PUDUKAD മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ അവലോകനം ചെയ്തു. പുതുക്കാട് ചേർന്ന അവലോകന യോഗത്തിൽ K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. KODAKARA block panchayat president K M Chandran, panchayat പ്രസിഡന്റുമാരായ അശ്വതി V B, Kalapriya Suresh, nodal officer Bindu Paramesh, L S G D executive engineer P J Smitha, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. നിർമ്മാണം പൂർത്തീകരിച്ച നന്ദിക്കര മാപ്രാണം റോഡ്, ആനന്ദപുരം NELLAYI റോഡ്, കച്ചേരി കടവ് പാലം അപ്രോച്ച് റോഡ്, വരന്തരപ്പിള്ളി നന്ദിപുലം റോഡ് എന്നിവ ഉദ്ഘാടനത്തിന് സജ്ജമായതായി യോഗം വിലയിരുത്തി. വരന്തരപ്പിള്ളി നന്ദിപുലം റോഡിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം ഓഗസ്റ്റ് ഏഴിന് K K Ramachandran M L A നിർവഹിക്കും. പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വീതം ചെലവിൽ നവീകരിച്ച രണ്ടാം കല്ല്, വേലുപ്പാടം എസ് സി നഗറുകളുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് എട്ടാം തീയതി പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിക്കുമെന്ന് എം എൽ എ യോഗത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിച്ച വല്ലച്ചിറ ജി യു പി സ്കൂൾ കെട്ടിട നിർമ്മാണോദ്ഘാടനം ഓഗസ്റ്റ് അഞ്ചിന് K K Ramachandran M L A നിർവഹിക്കും. പുതുക്കാട് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണ പുരോഗതിയും യോഗം വിലയിരുത്തി. നൂറിലധികം പൈലിംഗുകൾ ഇതിനോടകം പൂർത്തീകരിച്ചതായി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ലൂർദ്പുരം government U P school, Avittappilly government L P school എന്നിവിടങ്ങളിൽ ക്ലാസ് മുറികൾ നിർമ്മിക്കുന്നതിനും തൃക്കൂർ G L P S, Mupliyam G H S S, Kodali G L P S സ്കൂളുകളുടെ വിവിധ നവീകരണ പ്രവൃത്തികൾക്കും നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ യോഗത്തിൽ അറിയിച്ചു. ഇതിനായി എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി സമർപ്പിക്കാൻ L S G D engineering വിഭാഗത്തിനോട് M L A നിർദ്ദേശിച്ചു. പുതുക്കാട് മുപ്ലിയം കോടാലി റോഡിനായി എഴുപത്തിനാല് കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തികാനുമതി ലഭിക്കുന്നതിനായി കെ ആർ എഫ് ബി ബോർഡിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. മണ്ഡലത്തിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി കാലതാമസം കൂടാതെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എം എൽ എ നിർദ്ദേശം നൽകി.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.